പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മൾ എത്ര കുറച്ച് ചോറ് വെച്ചാലും ചോറ് ബാക്കിയായി വരും. ഈ ബാക്കി വന്ന ചോറ് കൊണ്ടാണ് കേട്ടോ ഞാനിന്ന് പത്തിരി ഉണ്ടാക്കുന്നത്. അതിനായി 2 ബൗള് ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സിയിൽ അരച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് 2-3 സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുറി തേങ്ങയും അതിൻ്റെ കൂടെ ചുവന്ന ഉള്ളി 8 എണ്ണവും 1 ടേബിൾ സ്പൂൺ വലിയ ജീരകവും. നമുക്ക് അതിന് പ്രത്യേക ഒരളവൊന്നുമില്ല കേട്ടോ. തേങ്ങ ഒക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. പക്ഷെ കൂടുതൽ തേങ്ങ ഇടുന്നത് നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഉപ്പും ഇടുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് പൊടിയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. ഏത് പൊടിയാണോ നമ്മുടെ കയ്യിലുള്ളത് അത് എടുക്കാം. ഇനി ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി നമുക്ക് കുഴച്ചെടുക്കാൻ പരുവത്തിൽ ആക്കിയെടുക്കാം. ഈ മാവിനി കൈ വെച്ച് നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ഈ ചോറ് അരക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം മാത്രമേ തെളിച്ച് കൊടുക്കാവൂ. കുറേ വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മൾ ഒരുപാട് പൊടി പിന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും. ഞാനൊരു ബൗള് പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കുഴച്ച മാവിൽ നിന്നും ഒരു ബോളെടുത്ത് ഇലയിൽ ഒന്ന് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കൈവച്ച് പത്തിരി പോലെ പരത്തിയെടുക്കാം. ഞാനെടുത്തത് ഒരു പത്തിരി ഉണ്ടാക്കുന്ന വലിപ്പത്തിലുള്ള ഉരുളയാണ് കേട്ടോ. ഇതിലും വലുത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉരുള വലുതാക്കിയാൽ മതി. ഇപ്പോൾ തന്നെ ഞാനൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടാക്കിയ പാനിലേക്ക് ഈ പരത്തിയ പത്തിരി ഇട്ട് കൊടുക്കാം. തീരെ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നല്ലപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. എൻ്റെ ചട്ടിയിൽ 3 എണ്ണമാണ് കൊള്ളുന്നത്. ഇനി ഇതിലും ചെറുതാക്കുകയാണെങ്കിൽ 4 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചുവന്ന മുളക് ചുട്ടതും പിന്നെ ചുവന്ന ഉള്ളിയും തേങ്ങയും ഉപ്പും കൂടി മിക്സിയിലിട്ടിട്ട് നല്ലൊരു ചുവന്ന ചമ്മന്തി. പിന്നെ മീൻ കറിയോ ചിക്കൻ കറിയോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മീൻ മുളകിട്ടതുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിരി എല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പത്തിരി തന്നെയാണ് കേട്ടോ. നമുക്കൊരിക്കലും ചോറ് വെച്ചുണ്ടാക്കിയതാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എപ്പോഴും നമ്മളെ കയ്യിൽ ചോറ് ബാക്കി ഉണ്ടാവുമല്ലോ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.